ഇത് കണ്ട, നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടാ. നല്ല ശുദ്ധമായ വെള്ളം ഒഴുകി ഒഴുകി വരുന്ന കണ്ടാ, കണ്ടാ ഒഴുകി വരുന്ന. എവിടെ നിന്നാണ് വരുന്നതെന്നറിയോ നിങ്ങൾക്ക്? അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് എൻ്റെ ഭാര്യ വീട്ടിൻ്റെ മുറ്റത്തെ സൈഡിലൂടെ വരുന്ന വെള്ളം. മഴവെള്ളമൊന്നല്ലേ, ഇപ്പം മഴയൊന്നുമില്ല. അങ്ങനെ വരുന്ന സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ ഒന്ന് ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ട് കേട്ടാ. ഇതേണ്ട, ഇതാ അങ്ങനെ ചെറുങ്ങനെ അങ്ങ് വന്നിട്ട് ഇങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്. ഇനി വേറെ സ്ഥലം കാണിച്ചു തരാൻ വരുന്നുണ്ട്, ഇങ്ങൊന്നും വരുന്നുണ്ട്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കണ്ട ഇങ്ങനെ വന്ന് ഇതാ ഇടുന്ന വരുന്നു ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടാ വരുന്നു. ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം വരുന്നത്. ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഇവിടെ നിന്നെല്ലാം വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സംഭവം.
എന്റെ പൂച്ചനെല്ലാം കൊണ്ടുപോയി.
നല്ല ശുദ്ധമായ വെള്ളം. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. Okay, bye.